കോൺഫിഡൻസ് ഉള്ളവരാണോ നിങ്ങൾ? ആത്മവിശ്വാസമുള്ളവരാണോ? ചിലപ്പോഴൊക്കെ നമുക്കൊരു തെറ്റ് സംഭവിക്കാറുണ്ട്. എന്താണെന്നറിയോ? നമ്മൾ ഈ ആത്മവിശ്വാസവും അഹങ്കാരവും തമ്മിൽ നമ്മൾ ചിലപ്പം കൂട്ടിക്കലർത്തും. എന്ന് വെച്ചാൽ ഒരു ഉദാഹരണം പറയാം. എടാ, നിനക്ക് പാടാൻ അറിയാമോ എന്ന് ചോദിച്ചാൽ പാടാൻ അറിയാവുന്നവൻ പോലും ചിലപ്പോഴൊക്കെ അതിവിനയത്തോടു കൂടി സംസാരിക്കാൻ ഞാൻ കേട്ടിട്ടുണ്ട്. എടാ, അങ്ങനെയില്ല, കുറച്ചൊക്കെ. എന്തിനാണ് അതൊരു അതിവിനയത്തിൻ്റെ ആവശ്യകത അവിടെ? എനിക്ക് പാടാൻ അറിയാമെന്ന് എനിക്ക് ഉറപ്പുണ്ടെങ്കിൽ അത് തുറന്ന് പറയുന്നതിനകത്ത് എന്താണ് പ്രശ്നം? അതാണ് സെൽഫ് കോൺഫിഡൻസ് എന്ന് പറയുന്നത്. അത് അഹങ്കാരമല്ല. എനിക്ക് ഒരു കാര്യം ചെയ്യാൻ സാധിക്കുമെന്നുള്ള എൻ്റെ വിശ്വാസമാണ് എൻ്റെ ആത്മവിശ്വാസം, എൻ്റെ കോൺഫിഡൻസ്. അതല്ല അഹങ്കാരം. അഹങ്കാരം എന്ന് പറഞ്ഞാൽ എനിക്കിത് ചെയ്യാൻ സാധിക്കുമെന്ന് കരുതിക്കൊണ്ട് ഞാൻ മറ്റുള്ളവരെക്കാൾ വലിയവനാണ് എന്നുള്ള മനോഭാവത്തോടു കൂടി അവരെ വകവയ്ക്കാതെ മുന്നോട്ട് പോകുന്നതിനെയാണ് അഹങ്കാരം എന്ന് പറയുന്നത്. പക്ഷെ ആത്മവിശ്വാസം എന്ന് പറയുന്നത് ഒരാൾ വന്ന് നമ്മളോടൊരു കാര്യം ചോദിച്ചാൽ അല്ലെങ്കിൽ നമുക്ക് തന്നെയും ചെയ്യാനായിട്ടൊരു കാര്യം ചെയ്യാൻ സാധിക്കുമെന്നുള്ള നമ്മുടെ വിശ്വാസമാണ് ആ ഒരു ആത്മവിശ്വാസം, ആ ഒരു കോൺഫിഡൻസ്. അപ്പോൾ ആ ഒരു ബോധ്യത്തെയാണ് വിശ്വാസം, ആത്മവിശ്വാസം എന്ന് പറയുക. അപ്പോൾ അത് ഒരു കാരണവശാൽ നമ്മൾ മാറ്റിവെക്കരുത്. ഒരു പക്ഷേ ഞാൻ കുറച്ചൊക്കെ ഈ ഫുട്ബോളും ക്രിക്കറ്റും ഒക്കെ ശ്രദ്ധിക്കുന്ന വ്യക്തിയായതുകൊണ്ട് ഞാനിതിനകത്ത് മോഡലാക്കാൻ ആഗ്രഹിക്കുന്ന രണ്ട് വ്യക്തികൾ, ഒന്ന് ക്രിസ്ത്യാനോ റൊണാൾഡോയും രണ്ട് വിരാട് കോഹ്ലിയുമാണ്. ഒരു കാലഘട്ടത്തിൽ രണ്ടുപേരും അഹങ്കാരികളെന്ന് മുദ്രകുത്തപ്പെട്ടവരാണ്. കരിയർ പോലും ഈ ഒരു ചിന്താഗതി കൊണ്ട് തന്നെ നശിക്കുമെന്ന് പലരും എഴുതിയവരാണ്. പക്ഷേ ഇന്ന് ഇതേ വ്യക്തികളുടെ തന്നെ ആത്മവിശ്വാസത്തിലാണ് ഇവർ രണ്ടുപേരും അവരവരുടേതായിട്ടുള്ള മേഖലകളിൽ ഏറ്റവും ഉയർന്നു നിൽക്കുന്നത്. റൊണാൾഡോയാണെങ്കിലും വിരാട് കോഹ്ലിയുമാണെങ്കിലും. നമുക്ക് ഉള്ളത് ആത്മവിശ്വാസമാണെങ്കിൽ ആ ആത്മവിശ്വാസത്തോടു കൂടി തന്നെ നമ്മൾ മുന്നോട്ടേക്ക് പോകണം. ഒരാൾ നമ്മളോട് ഒരു കാര്യം ചെയ്യാൻ സാധിക്കുമോ, നിനക്കെന്നെ കഴിവുണ്ടോ എന്നൊക്കെ ചോദിച്ചു കഴിയുമ്പോൾ അതിവിനയത്തിൻ്റെ യാതൊരു കാര്യവുമില്ല, യാതൊരു ആവശ്യവുമില്ല. എനിക്ക് ഒരു കാര്യം ചെയ്യാൻ സാധിക്കുമെങ്കിൽ അത് ഉറച്ച ബോധ്യത്തോടു കൂടിയും ഉറച്ച വിശ്വാസത്തോടു കൂടിയും എനിക്കത് ചെയ്യാൻ സാധിക്കുമെന്ന് പറയുന്നത് ആത്മവിശ്വാസമാണ്, അഹങ്കാരമല്ല. ഒന്ന് ചിന്തിച്ചു നോക്കിക്കോ, നമുക്കിതുപോലെ ചെയ്യാൻ സാധിക്കുന്ന എന്തൊക്കെ കാര്യങ്ങളുണ്ട്. എത്രയോ കാര്യങ്ങളുണ്ട് നമുക്ക് ചെയ്യാനുണ്ട്, അല്ലേ? അവിടെയൊക്കെ ദയവ് ചെയ്ത് ഈ അതിവിനയം കൊണ്ട് നമുക്ക് ചെയ്യാൻ സാധിക്കുന്ന നല്ല നല്ല കാര്യങ്ങളും ഉപകാരങ്ങളും ഒന്നും വേണ്ടെന്ന് വെക്കരുത്, ചെയ്യാതിരിക്കരുത്. നമ്മുടെ വിശ്വാസമാണ്, നമ്മുടെ ബോധ്യമാണ് എനിക്കിത് ചെയ്യാൻ സാധിക്കുമെന്നുള്ളത്. ദൈവം എല്ലാവർക്കും എല്ലാ കഴിവുകളും കൊടുത്തിട്ടില്ല. പലർക്കും പല കഴിവുകളാണ്. കാരണം ഞാനെന്ന് പറയുന്ന വ്യക്തിയുടെ കഴിവുകൾ മറ്റൊരാൾക്ക് വേണ്ടി കൂടി ഉപയോഗിക്കപ്പെടേണ്ടതാണ്. അതുകൊണ്ടാണ് ദൈവം എല്ലാവർക്കും വ്യത്യസ്തങ്ങളായിട്ടുള്ള കഴിവുകൾ കൊടുത്തിരിക്കുന്നത്. അപ്പോൾ അവനില്ലാത്തൊരു കഴിവ് എനിക്കുണ്ടെങ്കിൽ അത് ഞാൻ അവൻ്റെ കൂടി ആവശ്യത്തിന് വേണ്ടി ഉപയോഗിക്കുമ്പോൾ അവനും ഞാനും ഒരുപോലെ അത് അനുഭവിക്കാൻ സാധിക്കും. അപ്പോൾ അഹങ്കാരമെന്ന് വിചാരിച്ച് അതിവിനയം കൊണ്ട് നമ്മുടെ ആത്മവിശ്വാസം ഇല്ലാതാക്കരുത്. ആത്മവിശ്വാസത്തോടു കൂടി നമുക്ക് ചെയ്യാൻ സാധിക്കുന്ന കാര്യങ്ങൾ ഭംഗിയായിട്ട് ചെയ്യുക. അപ്പോഴാണ് ഞാനെന്ന് പറയുന്ന വ്യക്തിയിലെ ആ കഴിവ് മറ്റൊരു വ്യക്തിക്ക് കൂടി ഉപകാരപ്പെടുക. ദൈവം അനുഗ്രഹിക്കട്ടെ.